ഞാൻ അനുഭവിച്ചതല്ലേടി, നീ അത് കാണണം, സുധിച്ചേട്ടനെ കണ്ടേ പറ്റത്തുള്ളൂ, നീ ഏട്ടൻ്റെ അടുത്ത് പോയിരിക്കണം, കാണണം. അവളുടെ ഒരൊറ്റ വാക്കിൻ്റെ പുറത്തല്ലേ ഞാൻ കാണത്തില്ലായിരുന്നു. ഡെഡ് ബോഡി കാണാൻ എനിക്ക് പറ്റത്തില്ല, ഞാൻ കാണത്തില്ലായിരുന്നു. അതിനി ആരെന്നെ പറഞ്ഞാലും ഞാൻ കാണത്തില്ലായിരുന്നു. ആ ഒരൊറ്റ വാക്കിൻ്റെ പുറത്താണ് ഞാൻ അതിലെ നടന്നു വന്നത്. എന്നോട് ഞാൻ എല്ലാവരോടും പറഞ്ഞു, പേടിക്കണ്ട, എന്നെ ആരും പേടിക്കണ്ട. അത്ര ഞാൻ ഓർക്കുന്നുണ്ട് വന്ന് കണ്ടത്. അല്ല, ഞാൻ കാണത്തില്ലായിരുന്നു ഏട്ടനെ,
ഈ
എനിക്കങ്ങനെ കാണാൻ പറ്റത്തില്ലായിരുന്നു.
ഇന്നും ഇപ്പൊ ആലോചിക്കുമ്പം സുധിയുടെ ആ ഒരു മനസ്സാണോ, ആ ഒരു മുഖമാണോ മനസ്സിലേക്ക് എത്തുന്നത്?
അയ്യോ അതുണ്ട് അതുണ്ട് ആ മുഖം, അയ്യോ അതെനിക്ക് ഓർക്കാൻ പറ്റും. പക്ഷെ ഉറങ്ങിക്കിടക്കുന്ന പോലായിരുന്നു ആളെങ്ങനെയാണ് ഉറങ്ങ ഉറങ്ങിക്കിടക്കുന്നത് അതുപോലെ ഉറങ്ങി. ഞങ്ങൾ ഞാനും കിച്ചു മൂത്ത മകനുമാണ് ആംബുലൻസിൽ കയറിയത്. ഞങ്ങൾക്ക് തോന്നി സുധിച്ചേട്ടൻ ഉറങ്ങുക, കൂർക്കം വലിക്കുന്നത്. എനിക്കും കേട്ട് കിച്ചുവിനും കേട്ട്. ഞങ്ങളുടെ രണ്ടിൻ്റെ മനസ്സിൻ്റെ ആയിരിക്കും, ചിലപ്പം ബോഡിയിൽ നിന്ന് വരുന്ന എന്തെങ്കിലും സൗണ്ട് ആയിരിക്കും. കാരണം സുധിച്ചേട്ടൻ നല്ല കൂർക്കം വലിക്കും ഉറങ്ങുമ്പോൾ. ഞാൻ ഇതിന് വഴക്ക് പറയും, ഈ സുധിച്ചേട്ടൻ എന്നാ കൂർക്കം വലിയാ, പതുക്കെ കൂർക്കം വലിക്കാൻ പറഞ്ഞ് വഴക്ക് പറയും. ആളുടെ ആ ഞങ്ങൾ കൂടെ ഇരുന്നപ്പം ആ ഡെഡ് ബോഡി അനങ്ങുമ്പോഴാണോ ഏട്ടനെ അനങ്ങുമ്പോഴാണോ എന്താ അറിയില്ല, ഞാൻ എന്തായാലും കൂർക്കം വലി കേട്ട് കിച്ചുവും കേട്ട്, ഞങ്ങൾ രണ്ടുപേരും ഒച്ച കേട്ട്. ഞങ്ങളുടെ വിചാരം ഞങ്ങളോട് പറയുമായിരിക്കും ഞാൻ ഉറങ്ങുവാ പോയിട്ടില്ല എന്ന് വല്ലതും അങ്ങനെ വല്ലതും അറിയിക്കുന്നതായിരിക്കും.
അത് ആ ആ ആത്മാവിനോടല്ലേ ആ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങൾക്ക് രണ്ടുപേർക്കുമേ അത് ശരിക്കും മനസ്സിലാവുള്ളൂ.
എന്തായാലും അതെ അറിയോ, എന്നെ മോളെ പോലായിരുന്നു കാണുന്നത്, വാക്കുട്ടെ വാക്കുട്ടെ. കാരണം ഞങ്ങൾ പതിനഞ്ച് വയസ്സിന് ഡിഫറെൻ്റ് ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ എന്നെ കൊണ്ട് നടന്നതാണ്.
ഉം.
അപ്പം കിച്ചുവിന് കിച്ചുവിനും വാരി കൊടുക്കും, എനിക്കും വാരി തരും. കുഞ്ഞ് വന്നത് ഈ നാല് വർഷമല്ലേ, മൂന്ന് നാല് വർഷമായത്.
ഉം.
അപ്പം അവനും അതുപോലെ അവനെ അതുപോലെ തന്നെ മൂന്ന് പേരെ ഒരുപോലെ കൊണ്ടു നടക്കും.
ഉം.
എല്ലാവരെയും കാണുന്നവരെ എല്ലാവരെയും സ്നേഹിച്ചും എടുത്തും ഇവിടെ ആണേലും എല്ലാവരുടെ അടുത്തും അങ്ങോട്ട് ഇങ്ങോട്ടാരും മിണ്ടിയില്ല അങ്ങോട്ട് കയറി മിണ്ടും. അങ്ങനെ ഒരു ടൈപ്പായിരുന്നു ആൾ. അപ്പം
ഈ പറയുന്നത് ഇത് ഓരോന്നും കേൾക്കുമ്പോൾ എനിക്ക് തന്നെ എത്ര വേദനയാ നമുക്ക് തോന്നണത്. ആ ഒരു നിമിഷം നിങ്ങൾക്ക് കാണില്ല എന്ന് വിചാരിച്ചിരുന്നു, എന്നിട്ട് കണ്ടു, എന്നിട്ട് ആ ഒരു ശബ്ദം അത് നിങ്ങൾ കേൾക്കാന്നൊക്കെ പറയണത് അത് ആത്മാവിന്റെ നമ്മൾ ആ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന്റെയാണ്.
ആ കേട്ടു, അതെ ബന്ധം, അതെ തീർച്ചയായും തോന്നിയതായിരിക്കും.
ആ ഒരു ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയതായിരിക്കാം എന്തോ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ തോന്നിയതായിരിക്കാം
അതാ പറഞ്ഞത്, അത് നിങ്ങൾക്ക് കാരണം നിങ്ങൾ രണ്ടുപേരുമാണ് ആ വ്യക്തിയുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിന്നിരുന്നത്.
അടുത്തത്. സത്യം.
അപ്പൊ ഒരുപക്ഷെ നിങ്ങളത് ഫീൽ ചെയ്തതായിരിക്കാം ആ ഒരു ഇത്.
അതെ
പക്ഷെ അതൊക്കെ ഇന്നും ആ ഒരു പെയിനും നിങ്ങളന്ന് ഗോ ത്രൂ ചെയ്തതും, Renu വിനും എത്ര യങ്ങാ, എത്ര ഏജ് ഉണ്ട് ഇതൊക്കെ ഫേസ് ചെയ്യാൻ, ഇതൊക്കെ അപ്പൊ എത്രത്തോളം സ്ട്രോങ് ആവണം നിങ്ങളൊക്കെ.
അതെ അതെ
അതാണൊരു വല്ലാത്തൊരു
നമ്മളെപ്പോലെ വിഷമം അനുഭവിക്കുന്നവർക്ക് പറയാനുള്ള അതേ ഉള്ളൂ എനിക്ക് അവരുടെ അടുത്ത്. എന്ത് വന്നാലും നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ടും, അല്ലെങ്കിൽ ഇപ്പം മക്കളില്ലാതെ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കും ഇങ്ങനെയുള്ളവർ, വിധവ ആയിട്ടുള്ള വിഡോ ആയിട്ടുള്ളവർ, ചേച്ചി ഞങ്ങൾ ചേച്ചി എങ്ങനെ ഇങ്ങനെ തരണം ചെയ്ത് ഞങ്ങൾക്ക് പറ്റുന്നില്ല ചേച്ചി. ഞാൻ പറഞ്ഞു ജീവിക്കണം, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ചിലവരൊക്കെ പറഞ്ഞു ശരിയാ, ചിലവർ എന്നെ ഇങ്ങോട്ട് പറയും. അതിന് മുന്നേ ഒക്കെ ഒരുപാട് ഇച്ചിരി ഏജുള്ള ചേച്ചിമാരൊക്കെ എൻ്റെ അടുത്ത് മോളെ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോ, നമ്മുടെ കൂടെ അവരുണ്ട്, ഇങ്ങനെയുള്ളവരെ എന്നെ ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് അയക്കും ചേച്ചിയുടെ ഒരു റിപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും. അപ്പോൾ എനിക്ക് അവരുടെ അടുത്ത് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരെ ധൈര്യപ്പെടുത്തി, ചിലർ ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നൊക്കെ പറഞ്ഞയക്കും. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ചെയ്യരുത്, ഒരിക്കലും തല പോയ കേസ് വന്നാൽ നമ്മൾ ആത്മഹത്യ ചെയ്യരുതെന്ന് ഞാൻ അവരോട് പറയും.
നമ്മൾ ജീവിച്ച് കാണിക്കണം. നമ്മളെ നമ്മൾ ക്രിസ്ത്യൻ രീതിയിൽ വിശ്വസിക്കുന്ന നമ്മളെ കർത്താവ് വിളിക്കുന്ന സമയം വരെ നമ്മൾ എന്തായാലും ഫൈറ്റ് ചെയ്ത് ജീവിക്കണം.
Renu വളരെ ബോൾഡാണ്, അതുകൊണ്ടാണ് Renu വിനത് ഫേസ് ചെയ്യാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ
ആ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം കൂടി ഉള്ളപ്പോൾ Renu എന്നുള്ള വ്യക്തി അതായതുകൊണ്ട് Renu വിനത് തരണം ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ.
ഇപ്പൊ Renu തൊട്ട് മുന്നേ പറഞ്ഞു, Renu വിന് ആ മരിച്ചു കിടക്കുന്ന സുധിയുടെ ആ ഒരു മുഖം ഉറങ്ങിക്കിടക്കുന്നതായിട്ടാണ് തോന്നുന്നത്, അത് ഇന്നും മനസ്സിലുണ്ട്, ഒരിക്കലും നമ്മൾ ആരും അത് മറക്കില്ല.
തോന്നിയത് ഇല്ല.
പക്ഷെ എന്നാലും സുധി എന്നുള്ള വാക്ക് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ആ സുധി എന്നുള്ളൊരു വാക്ക് മനസ്സിലേക്ക് ഓ- വരുമ്പോഴോ ആ മുഖമാണോ അതോ ഇങ്ങനെ ഈ ചിരിച്ച മുഖമാണോ വാവക്കുട്ടിയെ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആ മുഖമാണോ Renu വിന്റെ മനസ്സിൽ?
വാവക്കുട്ട എന്ന് പറഞ്ഞു. ആ വാവക്കുട്ട എന്ന് പറയുന്നത് വിളിക്കുന്നതാണ്. ആ ഒരു മുഖവും ആ ഒരു ചിരി, എപ്പോഴും ചിരി.
അതാണ് ഇപ്പോഴും.
ഇപ്പം ആ, ഞാൻ എന്തെങ്കിലും ഫുഡ് കഴിക്കുന്ന കാര്യത്തിനാണ് എന്നെ ശരിക്കും വഴക്ക് പറയുന്നത്. ഞാൻ കഴിക്കുന്ന കുറവായതുകൊണ്ട് എൻ്റെ അടുത്ത് വഴക്ക് പറയും. അതല്ലാണ്ട് ആള് ദേഷ്യപ്പെട്ട് ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. ദേഷ്യപ്പെട്ട് നമ്മുടെ ചെറിയ ചെറിയ വഴക്കും കാര്യങ്ങളും ഭാര്യ ഭർത്താവ് എന്നുള്ള അത് അഞ്ച് മിനിറ്റ് പോലും നീണ്ടു നിൽക്കത്തില്ല. അന്നേരം മിണ്ടും, വന്ന് ഇങ്ങോട്ട് വന്ന് മിണ്ടും, ആവട്ടെ മിണ്ടാവട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് മിണ്ടും.
ഓ ഓ, പെട്ടെന്ന് പിണക്കം മാറ്റുന്ന ഒരാളായിരുന്നു.
അത് തന്നെ.
ഓക്കെ, ഞാൻ വേറെ കുറേ പേരുടെ ഒരു അനുഭവം ഞാൻ കേട്ടിരിക്കുന്ന വെച്ച് ചോദിക്കുകയാണ്.
ഉം. ഉം.
ഇങ്ങനെ പെട്ടെന്നൊരു ആക്സിഡന്റൽ ഡെത്ത് വരുന്ന ആൾക്കാർ കുറച്ച് പേരുടെ ഞാൻ കേട്ടിട്ടുണ്ട്. അവരെ മുൻകൂട്ടി എന്തോ അവരുടെ ഉള്ളിൻ്റെ ഉള്ളില് ഒരു ഇതുപോലെ ഒരു വിളി പോലെ ഞാനിതാ പോവാറായിന്നോ, പെട്ടെന്ന് വേറൊരു വൈകാരികയോ ക്ഷീണമോ ഒന്നുമുള്ള ആൾക്കാരായിരിക്കില്ല, എനിക്കെന്തോ ഒരു ഇതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ചെയ്യാനുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു തീർക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ബാക്കി പെൻഡിങ് ഉള്ള കാര്യം അവർ നമ്മളെപ്പോലെ തൊട്ടടുത്ത് ഇരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ പറഞ്ഞ് പറയും, ഇതേ എനിക്ക് ഇന്നൊക്കെ കാര്യങ്ങളുണ്ട് കേട്ടോ, തിങ്സ് ടു do എൻ്റെ ലിസ്റ്റിലുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്, എങ്ങാനും എനിക്ക് വല്ലതും പറ്റിയാൽ നീ ഇതൊക്കെ ഒന്ന് നോക്കിയേക്കണേ എന്ന് ചിലർ പറഞ്ഞ്, ഞാൻ എനിക്ക് നന്നായിട്ട് അറിയുന്ന കുറേ പേർ അങ്ങനെ പറഞ്ഞു വെച്ചവരുണ്ട്.
അതെ, വരും വരും വരും. സംസാരിക്കും അല്ലെങ്കിൽ പറയും. അതെ അതെ അതെ.
ചില ആൾക്കാർ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. ചില ആൾക്കാർക്ക് എന്തോ ഒരു വല്ലാത്തൊരു ഫീലായിരിക്കും.
ആഗ്രഹങ്ങൾ പറയും. അതെ അതെ.
ചിലര് ഇങ്ങനെ "പ- എനിക്ക് എന്തൊക്കെയൊക്കെയോ പോലെ തോന്നണടി" അങ്ങനെയൊക്കെ ചിലരൊക്കെ പറയും. അങ്ങനെ എന്തെങ്കിലും ശരിക്കും?
അതുണ്ടായിരുന്നു സുചേട്ടന്. ഉം, ഉണ്ടായിരുന്നു. അത് ഞാൻ ആ, ഒരു മരിക്കുന്നതിന് അത് കുറച്ച് ദിവസം മുന്നേ ആണ് ഇന്നസെൻ്റ് ഏട്ടൻ മരിച്ചത് സുചേട്ടൻ.
ഓക്കെ.
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇരുന്ന് കാണുവാ, ഫ്യൂണറൽ വീഡിയോ ഇരുന്ന് കാണുവാ ഏട്ടൻ. അപ്പം ഞാൻ ചോദിച്ചു, എന്നാ ഏട്ടാ ഇങ്ങനെ ഇരുന്ന് കാണുന്നത്? ഇല്ല ഏട്ടാ, ഭയങ്കര വിഷമം, ഒരുമിച്ച് അഭിനയിച്ചതൊക്കെ അല്ലേ, ഭയങ്കര വിഷമാ.
ഉം.
ആ, ഇങ്ങനെ അല്ലേടി ബാവട്ടെ, ഇപ്പം നടന്മാരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ. ഞാൻ എന്തുവാ ഏട്ടാ ഇങ്ങനെ, ആ കുറച്ച് നേരമായില്ലേ കണ്ടിട്ട് മതിയെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുവാ, ഇരുന്ന് ഫോണിൽ ഇങ്ങോട്ട് നോക്കിയിരുന്നപ്പോൾ കുറേ നേരം എന്നെ നോക്കി നിൽക്കുക. അപ്പം അങ്ങനെ നോക്കി നിൽക്കുക അങ്ങനെ കാര്യമൊന്നുമില്ല.
ഉം.
അപ്പം ഇനി നോക്കി നിൽക്കുന്നു. പക്ഷെ എന്തുവാ ഏട്ടാന്ന് ചോദിച്ചു. ബാവട്ടെ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ വേറെ കല്യാണം കഴിക്കുമോ? ഞാൻ പറഞ്ഞു, ഏ എന്തിന്, ഞാൻ എന്തിനാ, ചേട്ടൻ പ്രായം ചെന്നിട്ടല്ലേ മരിക്കുന്നത്, അപ്പോഴും ഞാനും പ്രായമാവുമല്ലോ, പിന്നെ ഞാൻ എന്തിനാ കല്യാണം കഴിക്കുന്നത്, ഞാൻ കല്യാണമൊന്നും കഴിക്കത്തില്ല ഏട്ടാ, ഇങ്ങനെ തമാശ രീതിയിൽ പറഞ്ഞു. അപ്പൊ പിന്നെ ഒന്നും, അപ്പം ഞാൻ ഓർത്ത ഏട്ടൻ വേറെ ശ്രദ്ധയായിരിക്കുന്നത്. അപ്പോഴും ഞാൻ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ പുള്ളി എനിക്കിട്ട് തന്നെ നോക്കും ഏട്ടൻ. അപ്പൊ പിന്നെ ഞാൻ ചോദിച്ചു, ഇതെന്നെ പതിവില്ല, ഇതെന്നെ പറ്റി? ഇല്ല വാവുട്ടാ, ഉം, കല്യാണം കഴിക്കണ്ട കേട്ടോ, ഞാൻ എപ്പോഴും നിന്നോട് തന്നെ ഉണ്ടാകും. അപ്പം ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, ഒരു ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്ക് ഇതിൻ്റെ ഇടയ്ക്ക് നടന്ന കാര്യമാണ്.
ഓ, ഇത് എത്ര ദിവസങ്ങൾക്ക് മുന്നായിരിക്കും Renu? ആണോ?
ആ ഈ ഈ റൂമിൽ വെച്ചിട്ട് പറഞ്ഞ കാര്യം. അപ്പം ഞാനത് പലരിടത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ എന്നോട് പറയാം കല്യാണം കഴിക്കണ്ട കേട്ടോ, വാവുട്ട കല്യാണം കഴിച്ചാൽ ഞാൻ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ പറഞ്ഞു ഇല്ല ഏട്ടാ കല്യാണം കഴിക്കത്തില്ല എന്ന്. പിന്നെ എന്നോട് ചോദിക്കുക, അന്നാ കുട്ടി വാവുട്ട ചെറുപ്പമല്ലേ, ഞാൻ കാരണം അങ്ങനെ ഒന്നും ജീവിതം നശിപ്പിക്കണ്ട, കല്യാണം കഴിച്ചു. ഞാൻ പറഞ്ഞു ഓടിച്ച്, ഞാൻ പറഞ്ഞു പൊക്കോ എന്നിട്ട് ഇനി ഇങ്ങനെ പറഞ്ഞേക്കല്ലെന്ന് പറഞ്ഞു വഴക്ക് പറഞ്ഞ് ഞാൻ വിട്ട്.
ഉം.
അതിനും ശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേന് മെയ് പത്തൊമ്പതിനാണ് ബർത്ത്ഡേ ഏട്ടൻ്റെ, ജൂൺ അഞ്ചിനല്ലേ മരിക്കുന്നത്.
ഉം. ഉം.
ബർത്ത്ഡേ എല്ലാം ചെറിയ രീതിയിൽ ആഘോഷിച്ചായിരുന്നു, സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടായിരുന്നു.
ഉം.
അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ കുഞ്ഞ് എന്നോട്, കുഞ്ഞിങ്ങനെ ഉറങ്ങിക്കിടക്കും ഋതപ്പൻ. അപ്പം എന്നോടും കിച്ചുവിനോടുമായിട്ട് പറഞ്ഞു, എടാ കിച്ചു വാവുട്ടാ, ഞാൻ മരിച്ചു പോയാലും ദേ ഇവനില്ലേ, ഇവൻ ഞാൻ തന്നെയാ കേട്ടോ, ഇവൻ വാവുട്ടേന്ന് നിന്നെ വിളിക്കും, ഇവൻ ഞാൻ തന്നെയാടി. ഞാൻ ചോദിച്ചാണ്ട് എന്തിനാ ഈ മരിച്ചതിനെ പറ്റി തന്നെ പറയുന്നത്?
ഉം.
അതുപോലെ ബോട്ടപകടം, ആ സമയത്തൊരു ബോട്ടപകടം നടന്നു.
ഉം.
ഇത് കണ്ടിട്ട് എന്നോട് പറയാ, എൻ്റെ വാവക്കുട്ടെ എങ്ങനെ മരിച്ചാലും അപകടത്തിൽ, കാറപകടം, ബോട്ടപകടം, ഇങ്ങനെയുള്ളതിനൊന്നും നമ്മൾ കയറി ബോട്ടിലൊന്നും കയറി വെച്ചാൽ അപകടത്തിൽ മരിക്കുകയേ ചെയ്യില്ല, എനിക്ക് ഭയങ്കര പേടിയാ വാവക്കുട്ട. ഞാൻ പറഞ്ഞു ചേട്ടൻ എന്തിനാ ഈ മരണത്തെ പറ്റി തന്നെ പറയുന്നേ, അത് നിർത്ത്.
അപ്പൊ Renu വിന് അത് മനസ്സിലൊരു വിഷമം പോലെയോ?
വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചു, ഏയ് ഏട്ടന് അസുഖങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മളങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ.
ആ.
കാരണം നാല് വർഷം മുന്നേ ഏട്ടനെ കല്യാണം കഴിച്ച സമയത്ത് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ കൊല്ലത്തായിരുന്നു. അപ്പോൾ വെളുപ്പിനെ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കണ്ട് സ്വപ്നം. അത് ഞാൻ സുചേട്ടനോടും പറഞ്ഞു, എൻ്റെ വീട്ടുകാരോടും പറഞ്ഞു, സുചേട്ടൻ ഷൂട്ടിന് വരുന്നു, ഷൂട്ട് കഴിഞ്ഞ് വരുന്നു, കാറിടിച്ച് മരിക്കുന്നു. അത് ഞാൻ കണ്ട കാര്യമാണ്, നാല് വർഷം മുന്നേ കൊല്ലത്ത് വെച്ചിട്ട് കണ്ട കാര്യമാണ്.
എപ്പം?
വെളുപ്പിനെ കണ്ട് ഞാൻ ചാടി, വെളുപ്പിനെ സ്വപ്നം.
വെളുപ്പിനെ കണ്ട സ്വപ്നം.
ആ നാല് വർഷം ആ സമയത്താണ് ബാലവാസ്
ചിലര് പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, വെളുപ്പിനെ കാണുന്ന സ്വപ്നം അഹ് നടക്കും.
ആ സമയത്താണ് ബാലുചേട്ടൻ്റെ മരണം.
മരണം.
അപ്പം ഞാൻ ആലോചിച്ചു ഇത് എന്തുവാ സുചേട്ടാ ആ സമയത്താ. അപ്പം ഞാൻ സുചേട്ടനോട് പറഞ്ഞു, സുചേട്ടൻ ഇന്ന പോലെ കണ്ടു. അപ്പം ആ സമയത്താണ് ആ സംഭവം ഉണ്ടായത്. ആ അത് കണ്ടിട്ടാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, അത് അറിഞ്ഞിട്ടാണോ ഇനി മനസ്സിൽ അത് കിടന്നിട്ടാണോ എന്നൊന്നും അറിയത്തില്ല.
അത് ക- ആ ന്യൂസ് അറിഞ്ഞിട്ടാണോ? ആ, അത് കിടന്നിട്ടാണോ? ഓക്കെ.
നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആളെ, ബാലുചേട്ടനെ.
ആ.
പിന്നെ അതാണോന്നും അറിയത്തില്ല. എന്തായാലും ഞാൻ കണ്ട കാര്യമാണ് അത്. ഞാൻ പറയുകയും ചെയ്തു ഏട്ടൻ്റെ അടുത്ത്, വീട്ടിലും പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു ദൈവമേ അങ്ങനൊന്നും വരുത്തല്ലേന്ന്. അത് അത് അന്ന് കണ്ട നീലപ്പടുത അങ്ങനെയൊക്കെ ഉള്ള മനസ്സിൽ ആ സംഭവം ആ കണ്ടത്, നീലപ്പടുത സുചേട്ടൻ്റെ ഡെഡ് ബോഡി കൊണ്ടുവരുന്നത് ഒക്കെ കണ്ടതാ. അത് തന്നെ ഇങ്ങനെ വന്നു
ഉം. അതിനുശേഷം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ആ, ഇപ്പൊ പറഞ്ഞല്ലോ അതിന് ഇങ്ങനെ ഉറങ്ങി നിങ്ങൾ കിടന്നപ്പോഴും മോൻ്റെ അടുത്ത് പറഞ്ഞു എന്ന്.
നമ്മുടെ ലൈഫിൽ.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ പറഞ്ഞത് ഈ പുണ്യാളൻ, പുതുപ്പള്ളി പുണ്യാളൻ്റെ പള്ളിയിൽ പോയായിരുന്നു ഞങ്ങൾ. ഞങ്ങളെല്ലാ വെള്ളിയാഴ്ച പോയായിരുന്നു. ഏട്ടനുള്ളപ്പോൾ ഏട്ടനും വരും. ഏട്ടൻ ഹിന്ദുവാണ്, പക്ഷെ എൻ്റെ കൂടെ പള്ളിയിൽ വരും.
ഉം.
അപ്പോൾ ഈ പുണ്യാളൻ്റെ ഫോട്ടോയിൽ പിടിച്ച് ഞാൻ അതുപോലെ റൂമിൽ സെയിം ഇരിക്കുമ്പോൾ പുള്ളി ഇങ്ങനെ തൊട്ടിട്ട് പറഞ്ഞു, വാക്കുട്ടൻ നിനക്കൊരു വിഷമമുണ്ടല്ലേ, ഒന്നും ഉണ്ടാക്കിയില്ല, ഏട്ടനൊന്നും ഉണ്ടാക്കിയില്ലെന്ന്. ഏട്ടനല്ലേ പോവുകയാണെങ്കിലേ മുകളിലോട്ട് അപ്പച്ചൻ എന്നെ വിളിക്കുവാണെങ്കിൽ ഞാൻ വീടും നിങ്ങൾക്കുള്ള കുഞ്ഞുങ്ങൾക്കുള്ള സകല ഇതും തന്നിട്ടേ ഞാൻ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു.
Back to back.